Hello and welcome to yet another KaippsCafe Live. ഇന്ന് നമ്മളുടെ വിഷയം മൂന്ന് വിഷയങ്ങളാണ്: രാജഭരണം, കമ്മ്യൂണിസം ആൻഡ് ജനാധിപത്യം. എന്താണ് ഇത് തമ്മിലുള്ള ബന്ധം? രാജഭരണം, കമ്മ്യൂണിസം, ജനാധിപത്യം. ഇതിനെപ്പറ്റി വിശാലമായിട്ട് സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതൊക്കെ പലരും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. രാജഭരണം എന്ന് പറയുമ്പം മോണക്കി അല്ലെങ്കിൽ ഷെയ്ഖ്ഡംസ്. ഇപ്പോൾ ഇന്ന് നിലവിലുള്ള സമ്പന്നമായിട്ടുള്ള ഒരുപാട് അറബ് രാജ്യങ്ങൾ എല്ലാം ഷെയ്ഖ്ഡംസാണ്. Saudi Arabia, U A E, Qatar, Bahrain, Saudi, Oman, ഈ രാജ്യങ്ങളെല്ലാം തന്നെ we all understand that they are monarchies. ചിലപ്പോൾ ചില അവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ പൊതുവെ മതങ്ങളെ പരുവപ്പെടുത്തി, മതങ്ങളുടെ സ്വാധീനം പരിമിതപ്പെടുത്തിപ്പെടുത്തി ചുരുക്കിക്കൊണ്ടുവന്നിട്ട് മതത്തിനെ വീട്ടിനുള്ളിലും ദേവാലയങ്ങളിലും ഒതുക്കാൻ കഴിഞ്ഞിട്ടുള്ള ചില രാജ്യങ്ങളാണ് particularly U A E and quite recently Saudi Arabia. എന്നിരുന്നാലും ഇതെല്ലാം ജനാധിപത്യത്തെ സ്വീകരിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കാത്ത രാജ്യങ്ങളാണ്. അപ്പോൾ ഈ രാജ്യങ്ങളിൽ നടക്കുന്ന അവകാശ തൊഴിലാളി വർഗ അവകാശ ലംഘനങ്ങൾ നിരന്തരം വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നീണ്ട പട്ടിക തന്നെ നമുക്കെടുത്താൽ കാണാൻ പറ്റും. പ്രത്യേകിച്ചും ഖത്തറിലുള്ള വേൾഡ് കപ്പിൻ്റെ സ്റ്റേഡിയംസ് നിർമ്മിക്കുന്ന ഈ ഒരു ഘട്ടമെത്തിയപ്പോൾ ഖത്തറിൽ നടക്കുന്ന അവകാശ ധ്വംസനങ്ങളെക്കുറിച്ച് പല പത്രങ്ങളും, ഗാർഡിയൻ, ബി ബി സി ഇവരെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർക്കെല്ലാം തന്നെ നല്ല രീതിയിൽ സ്വീകരണങ്ങൾ കൊടുത്ത് തന്നെ ഖത്തർ തന്നെ ഇവരെയൊക്കെ സ്വീകരിച്ച് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഖത്തറിൽ ദോഹയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ രീതികൾ എന്നുള്ള രീതി എന്ന മട്ടിൽ തന്നെയാണ് എല്ലാവരും എടുത്തിരിക്കുന്നത്. കാരണം പൈസയുണ്ട്, പണമുള്ളവൻ്റെ അടുത്ത് ഇതൊന്നും നടക്കില്ല. അതേപോലെ ഇപ്പോൾ തന്നെ ഖത്തർ ഹമാസിനെയും താലിബാനെയും ഒക്കെ ലോകത്ത് ഏതെല്ലാം തീവ്രവാദ ഭീകരാക്രമണം നടത്തുന്ന കേന്ദ്രങ്ങളുണ്ടോ ആ സംഘടനകളെ മൊത്തം ഹോസ്റ്റ് ചെയ്യുന്ന, അവർക്ക് അഭയം കൊടുക്കുന്ന ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ് ഖത്തർ. അവരെ പണം കൊടുത്തും അഭയം കൊടുത്തും ഒക്കെ സഹായിക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. ഇപ്പോൾ ദാണ്ട ട്രംപിനൊരു വിമാനവും കൈക്കൂലിയായിട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഒക്കെ നമുക്കറിയാവുന്നതാണ്. ഇത് കൈക്കൂലി തന്നെയാണ്, പച്ചയ്ക്കുള്ള യാതൊരു സംശയവും വേണ്ട. നയങ്ങൾ മാറ്റാൻ വേണ്ടി സ്വാധീനം ചെലുത്തുന്നത് റണ്ണവേ ക്യാപിറ്റലിസത്തിൻ്റെ ഒരു മുഖമുദ്രയാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർ തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ there is a problem here. ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ഈ വിഷയങ്ങളെപ്പറ്റിയൊന്നും സംസാരിക്കാറില്ല. അവിടെ നടക്കുന്ന അവകാശ ധ്വംസനങ്ങളെക്കുറിച്ചോ അവിടെ നടക്കുന്ന പീഡനങ്ങളെക്കുറിച്ചോ ഇതിനെപ്പറ്റിയൊന്നും അധികം സംസാരിക്കാറില്ല. ഞാനൊരു പെർട്ടിക്കുലർ കേസ് ഞാൻ അവതരിപ്പിക്കാൻ പോവുകയാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് നമുക്കെല്ലാം അറിയാം. ഞാൻ കുറച്ച് നാൾ അവിടെ കുറച്ച് ഒരുപാട് നാൾ ജീവിച്ചിരുന്നതാണ്. നല്ല രാജ്യമാണ്, ഒരു കുഴപ്പമില്ല. അഴിമതി, അക്രമങ്ങൾ ഇതെല്ലാം നല്ല രീതിയിൽ തടയുന്ന ഒരു രാജ്യമാണ്. പക്ഷേ റീസെൻ്റ്ലി ഈ രാജ്യത്ത് ഒരു സംഭവം ഉണ്ടായി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശിൽ പ്രക്ഷോഭം, അവിടുത്തെ ആഭ്യന്തര കലഹത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു സമരം നടക്കുകയും ബംഗ്ലാദേശിൽ സമരം സമരം നടക്കുകയും അതിൻ്റെ ഒരു അലയടി യു എ ഇയിലുണ്ടായി. അമ്പത്തിയേഴ് ബംഗ്ലാദേശികളെയും ഏകദേശം എഴുപത്തെട്ട് ഇമറാത്തികളെയും അവർ ആരും അറിയാതെ തന്നെ, നമ്മളൊക്കെ അറിഞ്ഞു, ഒരുപാട് വിദേശ മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. അവരെ ട്രൈ അവരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ട്രയൽ നടത്തി അവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു, വിധിച്ചു. ആ വിധിക്ക് ശേഷം അവരെ എല്ലാം ഏഴ് വർഷവും പത്ത് വർഷവും തടവ് ശിക്ഷ അവർക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പം വളരെ മോശമായിട്ടുള്ള ടോർച്ചർ, ഇൽ ട്രീറ്റ്മെൻറ്റ് ഇതെല്ലാം തന്നെ യു എ ഇയിൽ നിരന്തരം നടക്കുന്നതുമാണ്. അത് ഞാനിപ്പോൾ ഇത് കോട്ട് ചെയ്യുന്നത് Amnesty ഇൻ്റർനാഷണലിൻ്റെ വെബ്സൈറ്റിൽ നിന്നാണ്. നിങ്ങൾക്കും പോയിട്ട് യു എയുടെ യു എ ഇ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് Amnesty ഇൻ്റർനാഷണലിൻ്റെ ഭാഗം എടുക്കുമ്പോൾ you will also be able to see those things. So ഇതൊന്നും പുത്തരിയല്ല, ഇതൊക്കെ സർവ്വസാധാരണമാണ്. യു എ ഇ സംബന്ധിച്ചിടത്തോളം ഇതൊരു റുട്ടീൻ ആണ്. അവിടുത്തെ സൈബർ നിയമങ്ങൾ അനുസരിച്ച് മറ്റു മതങ്ങളെ ഉപേക്ഷിച്ച് സ്പെസിഫിക്കായിട്ട് ഇസ്ലാമിനെ എടുത്ത് പറയുന്നുണ്ട്. ഇസ്ലാമിനെ വിമർശിച്ചാൽ ഏഴ് വർഷം തടവ് ഉറപ്പാണ്. ഇസ്ലാമിനെയോ ഭരണാധികാരികളെയോ ഇന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഓപ്പണായിട്ട് വിമർശിക്കാൻ പാടില്ല. അത് പച്ചയ്ക്കുള്ള ബ്ലാസ്ഫമി നിയമമാണ്. But it is specific to monotheistic religions. അതെടുത്ത് പറയുന്നുണ്ട് അവിടെ. ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് തൊട്ട് ആർട്ടിക്കിൾ ട്വൻറ്റി തേർട്ടി വരെ എടുത്ത് വായിച്ച് നോക്കിയാൽ മോണോത്തീസ്റ്റിക് മതങ്ങളെ വിമർശിച്ചാൽ ഉള്ള ശിക്ഷാക്രമങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. Now let me just take those laws just in case I make any mistake.
ആ ഇതാണ് Article twenty eight. Whoever disseminates information on uh, or data on the uh, information network, blah, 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 um, which includes offending foreign countries. വിദേശ രാജ്യങ്ങളെ നിങ്ങൾ ഒഫൻഡ് ചെയ്താൽ ഉള്ള ശിക്ഷകളെ പറ്റിയാണ്. ഇതെന്തുകൊണ്ടാണ് പ്രസക്തമാകുന്നതെന്നുള്ളത് ഒടുവിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം വിദേശ രാജ്യങ്ങളെ ഒഫൻഡ് ചെയ്താൽ ഒരു ലക്ഷം രൂപയുടെ ശിക്ഷയാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ മുപ്പത്തി ഏഴിലാണ് ഇത് വരുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, blasphemy and condoning the sin, condoning sin, പാപങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ. എന്താണ് പാപം എന്നുള്ളത് നിങ്ങൾ ഖുറാൻ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Whoever uses information network, any I T E, which is you know information technology infrastructure systems, websites, blah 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 of എന്തൊക്കെയാണ് നോക്കുക, ഒന്ന് തൊട്ട് നാല് വരെ വയ്ക്കും. Offending any of the Islamic sanctioned sanctities or rituals, ഇസ്ലാമിക പ്രാർത്ഥനാക്രമങ്ങളോ അവരുടെ വിശ്വാസമുറകളോ നിങ്ങൾ ലംഘിച്ചാൽ അതിന് കൊടുത്തിരിക്കുന്ന ശിക്ഷയാണ്. ശിക്ഷയൊക്കെ പിന്നെ വരുന്നുണ്ട്. ഇതൊന്ന്. രണ്ട്, offending any of the sanctities of rituals established in other religions, മറ്റ് മതങ്ങൾ. പിന്നെ അതുപോലെ wherever these sanctities and rituals, അത് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു അപ്ഡേറ്റാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായ അപ്ഡേറ്റാണ്. Insulting one of the recognised monotheistic religions, ഈ മോണോത്തിസ്റ്റിക് ആയിട്ടുള്ള റിലിജൻ. അപ്പോൾ ഈ റിലിജൻസ്, അതർ റിലിജൻസിൽ ഡിങ്കോയിസം വരുന്നില്ല, ആഗമൈരൻ്റെ വിശ്വാസവും വരുന്നില്ല. അപ്പോൾ ആഗമൈരനെയും ഡിങ്കോസ ഡിങ്കോയിസത്തിനെയും ഒരു പരിഗണിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ കാര്യമാണ്. പിന്നെ insulting one of the recognised monotheistic, ഏക ഏക ദൈവങ്ങളെ, I mean ബഹുദൈവ വിശ്വാസികളെയും ഇവിടെ പരിഗണിച്ചിട്ടുണ്ട്. പിന്നെ condoning inciting to the promotion of sins, ഈ സിൻസ് എന്താണെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല. എന്തായിരുന്നാലും ഇത് അവരുടെ നിയമമാണ്, ആർട്ടിക്കിൾ മുപ്പത്തേഴ്. ഇത് പ്രകാരമാണ് നമ്മൾ അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയെ അകത്ത് കയറ്റിയത്. പുള്ളിക്ക് ട്രയൽ കഴിഞ്ഞോ ഇല്ലേന്നറിയില്ല, പക്ഷേ മൂന്ന് കൊല്ലം മാത്രമേ, അല്ല മൂന്ന് കൊല്ലം വിധിച്ചു, ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ പുള്ളിയെ പുറത്തിറങ്ങി. നല്ല കാര്യം. അപ്പോൾ യു എ ഇ വളരെ ലീനിയൻ്റാണ് ഈ കാര്യത്തിലൊക്കെ. അതുകൊണ്ടാണല്ലോ നമ്മൾ യു എ ഇയിൽ ഉണ്ടായിരുന്നിട്ടും മതവിമർശനം നടത്തിയിട്ട് നമ്മളാരും ഒന്നും ചെയ്തില്ല. മതവിമർശനമൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ഇനി എന്തിനാണ് ഞാനിതിപ്പോൾ എടുത്തിട്ടതെന്ന് നോക്കിക്കൊള്ളണം. അവകാശ നിഷേധനം, അവകാശങ്ങളെ ധ്വംസിക്കുന്നുണ്ട്, ബ്ലാസ്ഫമി വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ പ്രാക്ടിക്കലി അവർ അപ്ലൈ ചെയ്യുന്നില്ല. അതേസമയം ഫ്രീ അസംബ്ലി ഇല്ല, ഫ്രീ അസോസിയേഷൻ ഇല്ല. അതായത് ജനാധിപത്യ മൂല്യങ്ങളിൽ പറയുന്ന പല സ്വാതന്ത്ര്യങ്ങളും ഈ യു എ ഇ എന്ന് പറയുന്ന രാജ്യത്ത്. ഞാൻ U A E is the most lenient of these G C C countries. അതുകൊണ്ടാണ് ഞാൻ യു എ ഇയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ യു എ ഇയിൽ ഇരുന്നു കൊണ്ട് ഒരു പ്രസ പ്രസിദ്ധനും പ്രശസ്തനും ഭയങ്കര അങ്ങേയറ്റം ആത്മാർത്ഥതയുമുള്ള ഒരു സഖാവ് പറഞ്ഞ ഒരു ഡയലോഗ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്നറിയില്ല, പ്ലേ ചെയ്യാം.
ഇവിടുത്തെ ഞങ്ങളെ നേതാവിനെ ഞങ്ങൾ അംഗീകരിക്കുന്ന ആളാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നതാണ് നൂറ് ശതമാനം. മുഹമ്മദ് ബിൻ സെയ്ദ് ആ, മുഹമ്മദ് ബിൻ സെയ്ദ് ആയാലും ശരി, ഇനിയിപ്പോ ദുബായിലെ ഷെയ്ഖ് മുഹമ്മദ് ആയാലും ശരി, എല്ലാവരിനെയും ഞങ്ങൾ അംഗീകരിക്കുന്നത്. അവരെന്നെ വേണ്ട. ഇനി ഷെയ്ഖ് ഹംദാൻ ആണെങ്കിലും ശരി, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. നരേന്ദ്രമോദിനെ ഞാൻ വിമർശിക്കുക, അതുകൊണ്ട് ഇപ്പൊ ഈ ഫാഫ എന്നല്ലേ വിളിക്കുക ഷെയ്ഖ് ഹംദാനെ. ഞങ്ങൾ ആ നരേന്ദ്രമോദി ഏ, മറ്റേ ഏ, മ- മ- മൗ- ഈ മറ്റേ മുസോളിനിയുടെ സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ അതന്നെ ഉണ്ടാവുക. ഇവിടുത്തെ രാജാക്കന്മാരൊന്നും ആ പണിയൊന്നും ചെയ്യാറില്ല. അങ്ങനെയാണ് ചരിത്രം. മുസോളിനിക്ക് എന്താ ഉണ്ടായത്? മുസോളിനിയുടെ സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെന്താ ചെയ്യുന്നെന്ന് നമുക്കറിയില്ല. അത് മുസോളിനിയുടെ ചരിത്രം എടുത്ത് നോക്കിയാലറിയാം.
അപ്പോൾ ക്ലിയർ ആയല്ലേ? അപ്പോൾ നരേന്ദ്രമോദിയെ, അതായത് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയെ അദ്ദേഹം അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് മുസോലിനിക്ക് വന്ന വിധി നരേന്ദ്രമോദിക്ക് വരുമെന്ന് സ്വാത യാതൊരു മടിയുമില്ലാതെ ഈ ഒരു ഇബ്രാഹിം, എന്താണ് അയാളുടെ പേര്, ഇബ്രാഹിം ത്വാറെ, അയാൾ ഈ ബുർക്കിന ഫാസോയിലെ ഇപ്പോഴത്തെ ഏകാധിപതിയാണ്. അപ്പം ബുർക്കിന ഫാസോയിലെ ഏകാധിപതി നമ്മളോട് പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. എങ്ങനെ അയാൾക്ക് ഇത്ര നല്ല നന്നായിട്ട് മലയാളം പറയാൻ അറിയാമെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അയാൾക്ക് യു എ ഇയിലുള്ള ഈ യു എ ഇയിലുള്ള ഷേഖന്മാരുടെ പേരുകളൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അവരെ അംഗീകരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവരെല്ലാം നല്ലവരാണ്. അതുപോലെ ജ പക്ഷേ ജനാധിപത്യ രാജ്യങ്ങളിലുള്ളവരെ പുള്ളിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇയാൾ പറയുന്ന ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും ഇയാൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ആ ഭാഗമൊന്നൊക്കെ ഞാൻ കട്ട് ചെയ്തു, ഒരുപാട് ഒരുപാട് കേൾക്കാൻ വിരസതയുള്ളതുകൊണ്ട് ഞാനിത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വൈരുദ്ധ്യം നിലനിൽക്കുന്നത്? പ്രത്യേകിച്ചും കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ, മൂന്ന് ചോദ്യങ്ങളാണ്. കേരളത്തിലുള്ള communist reporter channel, Kairali channel, reporter channel communist ചാനലാണോ എന്നറിയില്ല, പക്ഷേ എങ്കിലും അതിൻ്റെ സ്ഥാപകൻ എന്തോ ഒരു കമ്മ്യൂണിസ്റ്റുമായിട്ട് എന്തോ ബന്ധമുണ്ട്. എന്താ നികേഷ് നികേഷ് കുമാറോ അങ്ങനെ എന്താണ്ട്. അപ്പോൾ ആ ഈ കൈരളി ചാനലും മാധ്യമം പോലും ഈ ബംഗ്ലാദേശികളെ യു എ ഇയിൽ ട്രയലില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, ഇൻഫാക്റ്റ് അതിനകത്തൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അഡ്വക്കേറ്റ്സിന് ഇവരെ കാണാൻ പോലും അനുമതിയില്ലായിരുന്നു. അങ്ങനെയാണ് ഡിഫൻസ് വർക്ക് വക്കീലിന് അക്യൂസ്ഡിനെ കാണാതെ പ്രോപ്പറായിട്ട് കേസ് വാദിക്കാൻ പറ്റുക? അമ്പത്തേഴ് പേരെ ശിക്ഷിച്ചിരിക്കുകയാണ്. എനിക്കറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ നടക്കുന്ന രാജ്യത്ത് ആ, ആ ഭരണാധികാരികളെല്ലാം നല്ലവരാണ് എന്ന് പറയുകയും ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലുള്ള നരേന്ദ്രമോദിയെ മുസോളിനിയുടെ ആ, മുസോളിനിക്ക് കിട്ടിയ ശിക്ഷ ആ, കിട്ടും എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥ വരും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും I am I am wondering, ഇവർ ആരുടെ ഒപ്പമാണ് ഈ ഈ ഗൾഫ് രാജ്യങ്ങളിലിരുന്ന് ആ, കമ്മ്യൂണിസം പ്രോത്സാഹിപ്പിക്കുന്നവർ ആരുടെ പക്കം, ആരുടെ ഭാഗത്താണ്, ആരോടോ ആരോടൊപ്പമാണ്? നിങ്ങൾ തന്നെ പറയൂ. I mean, ഞാൻ എനിക്കിത് അറിയാൻ വലിയ ആഗ്രഹമുണ്ട്. I am I am seriously confused. ഇവർ നമ്മൾ ഈ സഖാക്കന്മാരെയൊക്കെ വളരെ ആദരവോടുകൂടിയാണ് കാണുന്നത്. ആ, ആ, സ- ആ, ജയകുമാർ ആ, എഴുത്തുപള്ളി പറയുന്നത്, ഹായ് സുന്ദരൻ ആണല്ലോ. ആരെ ആരെപ്പറ്റിയാണ് പറയുന്നതെന്നറിയില്ല. ആ, ഒന്നാമത്തെ കാര്യം, I am I am a very, കാരണം കഴിഞ്ഞ പ- പത്തമ്പത് വർഷത്തിൻ്റെ അൺബ്ലെമിഷ്ഡ് ഹെട്രോസെക്ഷുവാലിറ്റി ഫോളോ ചെയ്തു വരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇതുപോലുള്ള കമൻറ്റുകൾ വരുമ്പോൾ എനിക്ക് ഏഹ്, എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളൊരു ഒരു അൺകംഫർട്ടബിൾനെസ് എനിക്കുണ്ട്. സോ പ്ലീസ് ജയകുമാർ, ഞാൻ ആ ടൈപ്പല്ല. നെക്സ്റ്റ് രാഹുൽ, കേരളത്തിലെ കമ്മ്യൂണിസം ആ, പരിണാമം സംഭവിച്ചതാണ്. അത് തീർച്ചയായിട്ടും പരിണാമ പരിണമിച്ച് പരിണമിച്ച് ഇപ്പോൾ പണ്ടാരടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. This is it. നമ്മളുടെ വിഷയം ഇത്രയേ ഉള്ളൂ. ഇനി ആ, നമ്മളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളുടെ ക്ലബ് ഹൗസിലുള്ള പോരാളികൾ ഇവിടെ വന്നിട്ടുണ്ട്. ക്ലബ് ഹൗസ് പോരാളികളോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് വന്ന് സംസാരിക്കാം. ആ, ഇവിടെ തന്നെ നിങ്ങൾക്ക് സംസാരിക്കാം. Present day communism is observing a tectonic vote bank shift from Chovan to Methan എന്നാണ് പറഞ്ഞത്. ജാതി പറയരുത്, ജാതി പ- പ്രചരിപ്പിക്കരുത് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ആവശ്യത്തിനൊക്കെ നമ്മൾ ജാതി എടുക്കാറുണ്ട്. അത് ഞങ്ങളുടെ ഒരു രീതിയാണ്. സോറി, ക്ഷമിക്കുക. ആ, നിങ്ങൾക്ക് ഹാൻഡ് റൈസ് ചെയ്ത് മുകളിലോട്ട് കയറി വരാം കേട്ടോ. ഇ എം താഴെ ഇരിപ്പുണ്ട്. You are most welcome E M Mini. സൗണ്ടിൻ്റെ quality എത്ര ഇഫക്റ്റീവ് ആകും എന്നെനിക്കറിയില്ല, എങ്കിലും ഇ എം പറഞ്ഞോളൂ.
നല്ല കാര്യം കിട്ടും എന്നുള്ളൊരു ചിന്തയായിരിക്കും അത് പറയുന്നത്. അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ വിവരം അറിയൂ എന്നുള്ളത് അവന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഷെയ്ഖുമാരെ ആ, പല രീതിയിലും ഇങ്ങനെ ആ, എന്താ പറയാ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത് സൂരജിന്റെ ഒരു രീതിയാണ്. അപ്പൊ സൂരജ് എന്തൊക്കെ പറയുന്നു എന്നുള്ളത് നോക്കിയിട്ട് അതൊക്കെ ഒരു പൊതുയിടങ്ങളിൽ ചർച്ച ചെയ്യുക പോലും ചെയ്യാൻ പറ്റില്ല.
അദ്ദേഹത്തിൻ്റെ പേര് ഇബ്രാഹിം,
ഒരു വിവരദോഷി മദ്യപിച്ച് വന്നിട്ട് പറയുന്ന എന്തോ.
സോറി സോറി അദ്ദേഹത്തിൻ്റെ പേര് ഇബ്രാഹിം ത്രുവാറെ എന്നാണ്, ആ, സൂരജ് എന്നല്ല.
അല്ല, അവന്റെ പേര് അവൻ സ്വയം മാറ്റാനും ആൾക്കാർ ആളുകളുടെ മനസ്സിൽ നിന്ന്.
ആ സോറി, പറഞ്ഞോളൂ.
അപ്പൊ അത് ആ പേര് ആളുകളുടെ മനസ്സിൽ നിന്ന് പോകണം. കാരണം അത്രമാത്രം ഏഹ്, വിഷം വമിക്കുന്ന കുറേ പ്രസ്താവനകൾ അവന് ഈ ക്ലബ് ഹൗസിൽ നടത്തിയിട്ടുണ്ട്. അതൊക്കെ അവൻ തന്നെ പാരയായി മാറും എന്ന് കണ്ടപ്പോഴാണ് ഈ പേര് മാറ്റൽ നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ കാക്കമാരെ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞില്ലെങ്കിൽ അവനക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനത്തെ സ്ഥലത്താണ് അവൻ ജീവിക്കുന്നത്. ആ മുക്കന്മാരുടെ അടുത്ത് തന്നെ ഇടിച്ചാനോ വെള്ളത്തിലിടുമെന്നുള്ള അവനറിയാം. അതിന്റെ പേടി കൂടിയാണത്. ഒരു വാക്ക് അവൻ നേട്ടം മുസ്ലിം വിരുദ്ധത വന്നു കഴിഞ്ഞാൽ അവൻ അന്നൊക്കെ തന്നെ അവർ അവസാനിപ്പിക്കും. കാരണം അവരുടെ കൂട്ടത്തിലാണ് ജീവിക്കുന്നത്. ആ രീതിയിലുള്ള ചില ഡയലോഗ്സ് ഒക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനാ രീതിയിൽ ഗൗരവം കണ്ടാൽ മതി. അവർക്കൊരു രാഷ്ട്രീയവും ഇല്ല.